കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരുന്നു. ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിലെ ഹമാസ് കേന്ദ്രം തകർത്ത് നേതാക്കളെ മുഴുവൻ വധിച്ചു. സിറിയ ലെബനോൻ അതിർത്തിയിലെ ഹൈവേ റോഡ് തകർത്തു. ലെബനോനിൽ ഏറ്റവും വലിയ വ്യോമാക്രമണം നടക്കുകയാണ്. അതിമാരകമായ റെയ്ഡുകൾക്ക് മുന്നോടിയായി അനേകം മരണം. ലെബനോനിലെ മുപ്പത്തിയേഴ് ഗ്രാമങ്ങൾ ഇസ്രായേൽ ഒഴിപ്പിക്കുന്നു. റിപ്പോർട്ടിലേക്ക്.
യുദ്ധം അതിൻ്റെ മുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ദിവസം, ഒരു വർഷം തികയുവാൻ ഇനി മൂന്ന് ദിവസം മാത്രം. ഇസ്രായേൽ രൂക്ഷമായ ആക്രമണം നടത്തിയ ദിവസമായിരുന്നു കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറുകൾ. Lebanon, Gaza, West Bank, Syria എന്നിങ്ങനെ അഞ്ച് നാല് ശത്രുക്കൾക്കെതിരെ ഒരേ സമയം വലിയ തോതിലുള്ള വ്യോമാക്രമണം നടത്തി ഇസ്രായേലിന്റെ യുദ്ധവീര്യം പുറത്തെടുത്ത ഒരു സുപ്രധാനമായിട്ടുള്ള ദിവസമായിരുന്നു യുദ്ധത്തിന്റെ മുന്നൂറ്റി അറുപത്തിനാലാമത്തെ ദിവസം. എന്നാൽ ഇസ്രായേലിലേക്ക് ആക്രമണമൊന്നും കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഉണ്ടായിട്ടില്ല. ലെബനോൻ ഭാഗത്തു നിന്നും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഇറാന്റെ ഭാഗത്തു നിന്നും ഇസ്രായേലിനെതിരായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടില്ല കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ. പ്രധാന അപ്ഡേറ്റിലേക്ക് പോകുമ്പോൾ യുദ്ധത്തിന്റെ മുന്നൂറ്റി അറുപത്തിനാലാമത്തെ ദിവസത്തെ അപ്ഡേറ്റുകൾ ഇപ്രകാരമാണ്. പലസ്തീൻ വെസ്റ്റ് ബാങ്കിലെ ഹമാസിൻ കേന്ദ്രം ഇസ്രായേൽ തകർത്തു. ഹമാസിന്റെ വെസ്റ്റ് ബാങ്കിലെ നേതാക്കളെ മുഴുവൻ ഒന്നടങ്കം കൊലപ്പെടുത്തി. ഗാസ മോഡൽ കരയുദ്ധം ലബനോനിൽ ഇസ്രായേൽ തുടങ്ങി. ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ സമ്പൂർണ്ണ നശീകരണം ലക്ഷ്യമിട്ട് തെക്കൻ ലബനോനിലെ ലബനീസ് പൗരന്മാരോട് കുടിയൊഴിഞ്ഞു പോകുവാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുന്നറിയിപ്പ് നൽകി. ഒഴിഞ്ഞു പോകാത്തവർക്ക് മരണം സംഭവിക്കും എന്ന മുന്നറിയിപ്പ് ഇറക്കിയിരിക്കുകയാണ്. ലെബനോൻ സിറിയ അതിർത്തിയിലെ പ്രധാന റോഡുകൾ ഇസ്രായേൽ ബോംബിട്ട് അഗാധ ഗർത്തമുണ്ടാക്കി തകർത്തു. സിറിയയിൽ നിന്നും ഇതോടെ ഹിസ്ബുള്ളയുടെ ആയുധക്കടത്ത് വഴികൾ പൂർണ്ണമായിട്ടും ഇസ്രായേൽ അടച്ചു. ഇറാനിലെ ആക്രമണം ഇസ്രായേലും അമേരിക്കയും സ്കെച്ചിട്ട് ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇറാൻ ആണവരാജ്യം ആയതിനാൽ എല്ലാ പഴുതും അടച്ചുള്ള നീക്കങ്ങൾ രൂപപ്പെടുത്തുകയാണ്. ഇറാന്റെ എണ്ണശാലകൾ തകർക്കുന്ന കാര്യമടക്കം ഞങ്ങൾ ചർച്ച ചെയ്യുന്നുവെന്ന് യു എസ് പ്രസിഡന്റ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുകയാണ്. യുദ്ധത്തിന്റെ മുന്നൂറ്റി അറുപത്തിനാലാമത്തെ ദിവസത്തിലെ ഇസ്രായേലിന്റെ സുപ്രധാനമായിട്ടുള്ള ഒരു മുന്നേറ്റം വെസ്റ്റ് ബാങ്കിലാണ് നടത്തിയത്. ഇസ്രായേൽ യുദ്ധവിമാനം വ്യാഴാഴ്ച വൈകി വെസ്റ്റ് ബാങ്കിലെ തുൽക്കറൈമയിൽ ഒരു വളരെ അപൂർവമായിട്ടുള്ള ആക്രമണമാണ് നടത്തിയത്. സമീപകാലത്ത് വെസ്റ്റ് ബാങ്കിൽ നടത്തിയ ഏറ്റവും മാരകമായിട്ടുള്ള വ്യോമാക്രമണമാണ് ഇത്. അതായത് രണ്ടായിരത്തിന് ശേഷം ഇത്ര വലിയ ഒരു വ്യോമാക്രമണം ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിൽ നടത്തിയിട്ടില്ല. ഈ വെസ്റ്റ് ബാങ്കിലെ ഈ കെട്ടിടത്തിൽ ഹമാസിന്റെ ഉന്നത നേതാക്കളടക്കം ചേർന്ന് വലിയ ഒരു ആക്രമണം ഇസ്രായേലിനെതിരെ പ്ലാൻ ചെയ്യുകയായിരുന്നു എന്നും ആക്രമണം ഉണ്ടാകുന്നതിന് അല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം നടത്തുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് ഇവർ കൂടിയിരുന്ന കെട്ടിടമടക്കം വെസ്റ്റ് ബാങ്കിൽ വലിയ ഒരു വ്യോമാക്രമണം നടത്തി നശിപ്പിക്കുകയായിരുന്നു. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ തന്നെ കണക്കുകൾ പ്രകാരം മൂന്ന് ഡസനോളം മരണങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ടത് തുൽക്കറൈമയിലെ ഉന്നത ഹമാസ് കമാൻഡറായിട്ടുള്ള സഹി യാസർ അബ്ദുൾ റസീഖ് ഔഫിനെ വധിച്ചിരിക്കുന്നു. ഔഫിന്റെ, അതായത് സഹി യാസർ അബ്ദുൾ റസീഖ് ഔഫിന്റെ പ്രധാനപ്പെട്ട അംഗരക്ഷകരെയും അതുപോലെ അയാൾക്ക് സംരക്ഷണം കൊടുത്ത ആളുകളെയും മറ്റ് ഹമാസിന്റെ നേതാക്കളെയും ഈ വ്യോമാക്രമണത്തിൽ വധിക്കുവാൻ സാധിച്ചു എന്ന് ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സും ഷീൻബിറ്റും സംയുക്തമായ ഒരു പ്രസ്താവനയിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. സൈന്യം പറയുന്നതനുസരിച്ച് അടിയന്തരമായിട്ടുള്ള ഈ നടപടി സ്വീകരിച്ചത് ഇതിന്റെ നേതാവായിട്ടുള്ള കൊല്ലപ്പെട്ട ഔഫി ഒരു സുപ്രധാനമായിട്ടുള്ള ഭീകരാക്രമണം ജെറുസലേമിൽ പ്ലാൻ ചെയ്യുകയായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു പ്ലാനിങ്ങിന് ഈ നേതാക്കൾ കൂടിയിരുന്ന അവിടെ ഒരു യോഗം നടത്തുകയും ആ യോഗ സ്ഥലത്ത് കമാൻഡർ അടക്കമുള്ള യോഗ സ്ഥലത്തേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. കൃത്യമായിട്ടുള്ള വ്യോമാക്രമണത്തിൽ അവിടെ കൂടിയിരുന്ന ആളുകളെല്ലാം തന്നെ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. മാത്രമല്ല, ഇസ്രായേൽ സൈന്യം പറയുന്നതനുസരിച്ച് ഇപ്പോൾ കൊല്ലപ്പെട്ട ഹമാസിന്റെ കമാ കമാൻഡർ ഔഫിയാണ് കഴിഞ്ഞ മാസം അറ്റൈറയിൽ, അതായത് ഇസ്രായേൽ സെറ്റിൽമെന്റിന് സമീപം കാർ ബോംബ് സ്ഫോടനം നടത്തുവാൻ പദ്ധതിയിട്ടത്. ഇങ്ങനെ നിരവധി പദ്ധതികൾ കഴിഞ്ഞ ഏറെക്കാലങ്ങളായി വെസ്റ്റ് ബാങ്കിലിരുന്ന് ഈ ഔഫിയും കൂട്ടരും ഇസ്രായേലിനെതിരെ പണിയുകയായിരുന്നു, അല്ലെങ്കിൽ നടത്തുകയായിരുന്നു. ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളും ആയുധങ്ങളും മറ്റ് സ്ഥലങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നതിലും ഈ ഔഫി, ഇപ്പോൾ കൊല്ലപ്പെട്ട ഹമാസിന്റെ തലവന് വളരെ വ്യക്തമായിട്ടുള്ള പങ്കുണ്ട് എന്ന് ഇസ്രായേൽ സൈന്യം പറയുന്നു. ഇതെല്ലാം ഇപ്പോൾ അവസാനിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് വലിയ ഒരു ആക്രമണം ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിൽ നടത്തിയത്. മുമ്പ് പറഞ്ഞതുപോലെ രണ്ടായിരത്തിന് ശേഷം വെസ്റ്റ് ബാങ്കിൽ നടക്കുന്ന ഏറ്റവും മാരകമായിട്ടുള്ള ആക്രമണവും ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചിട്ടുള്ള, പലസ്തീനികൾ മരിച്ചിട്ടുള്ള ഒരു സ്ഫോടനവുമാണ് നടന്നിരിക്കുന്നത്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ലബ്നോനിൽ നിന്നാണ്. ലബ്നോനിൽ ഏറ്റവും വലിയ സ്ഫോടനം ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. ഒക്ടോബർ നാലാം തീയതിയാണ് സ്ഫോടനം നടത്തിയത്. ലബനോനിലുടനീളം ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ലബനോനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ, ഇസ്രായേലിന്റെ ആക്രമണത്തിൽ മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും നൂറ്റി അൻപത്തി ഒന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ട് ലബനോനിന്റെ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുകയാണ്. തെക്കൻ ലബനോനിൽ വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അവിടെ റെയ്ഡുകൾ നടത്തുവാൻ ഇസ്രായേൽ ഒരുങ്ങുന്നു. ഗാസയ്ക്ക് തുല്യമായിട്ടുള്ള ഓപ്പറേഷനാണ് ലബനോനിൽ, തെക്കൻ ലബനോനിൽ ഇപ്പോൾ ഇസ്രായേൽ ഇറക്കിയിരിക്കുന്ന അന്ത്യശാസനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. തെക്കൻ ലബനോനിലെ മുപ്പത്തിയേഴ് ഗ്രാമങ്ങളിലുള്ള എല്ലാവരോടും ഒഴിഞ്ഞു പോകുവാൻ ലബൻ ലബനീസ് സിവിലിയന്മാരോട് ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവാനി നദിയുടെ വടക്കോട്ട് പോകാനും ആവശ്യപ്പെട്ടു. ഈ മുപ്പത്തിയേഴ് ഗ്രാമങ്ങൾ ഇനി ശവപ്പറമ്പുകളാകുമോ അല്ലെങ്കിൽ പ്രേതാലയങ്ങളായിട്ട് മാറും. ആളുകളില്ലാത്ത ഒഴിഞ്ഞു കിടക്കുന്ന ഗ്രാമം, അവിടെ ഇസ്രായേലി സൈന്യം വളരെ വ്യക്തമായിട്ടുള്ള റെയ്ഡ് നടക്കും. ഹമാ ഹമാസിന്റെ ഉന്മൂലനത്തിന് ശേഷം ഗാസയിൽ നിന്ന് അതിനെ അതുപോലെ തന്നെ സമാനമായിട്ടുള്ള ഒരു യുദ്ധത്തിന്റെ ഒരു അനുകരണം ഇപ്പോൾ ലബനോനിൽ, തെക്കൻ ലബനോനിൽ ഇസ്രായേൽ ആവർത്തിക്കുകയാണ്. മുപ്പത്തിയേഴ് ഗ്രാമങ്ങളിൽ റെയ്ഡിനൊരുങ്ങുകയാണ്, വലിയ തോതിൽ കരയുദ്ധത്തിനൊരുങ്ങുകയാണ്. എന്താണ് കരയുദ്ധത്തിലും അല്ലെങ്കിൽ റെയ്ഡിലും ഇസ്രായേൽ ഗാസയിൽ കാണിച്ചത് എന്ന് നമുക്കറിയാം. അവിടെ എല്ലാം തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു. സ്കൂളും ആശുപത്രികളും തുരങ്കങ്ങളും വീടുകളും ബങ്കറുകളും ഉണ്ടായിരുന്ന എല്ലാ വീടുകളും തന്നെ ഇസ്രായേൽ സൈന്യം അവിടെ നശിപ്പിച്ചു. ഇതുപോലെ തന്നെ വലിയ ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ താവളമാണ് തെക്കൻ ലെബനോൻ. ഈ തെക്കൻ ലെബനോനിലെ മുപ്പത്തിയേഴ് ഗ്രാമങ്ങളാണ് ഇപ്പോൾ വലിയ കരയുദ്ധത്തിന്റെ മുന്നോടിയായിട്ട് ഒഴിഞ്ഞു പോകുവാൻ ലക്ഷക്കണക്കിന് ലെബനീസ് പൗരന്മാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സമീപ ദിവസങ്ങളിൽ ലാറ്റാനി നദിയുടെ വടക്ക് ഭാഗത്തുള്ളവരോട് ഒഴിഞ്ഞു പോകുവാൻ സൈന്യം ആവശ്യപ്പെട്ടു. ഇത് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോകണമെന്നാണ് സൈന്യം പറയുന്നത്. ഹിസ്ബുള്ളയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിന്റെ മുന്നോടിയായിട്ടാണ് ജനങ്ങളോട് ഒഴിഞ്ഞു പോകുവാൻ പറയുന്നത്. നിങ്ങളുടെ സുരക്ഷയ്ക്കായി നിങ്ങൾ തന്നെ നിങ്ങളുടെ വീടുകൾ ഒഴിഞ്ഞു പോകണം, മറ്റുള്ളവരെ ഒഴിപ്പിക്കണം, മറ്റുള്ളവരോട് പോകുവാൻ ആവശ്യപ്പെടണം. ഹിസ്ബുള്ളയോ അവരുടെ പ്രവർത്തകരോ അവർക്ക് സഹായം ചെയ്യുന്നവരോ ആയുധങ്ങൾ കൈവശം വെക്കുന്നവരോ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവരെല്ലാം അപകടത്തിലാക്കുമെന്നും അവരെല്ലാം മരണത്തിന്റെ വക്കിലാണ് എന്നും ഈ അറിയിപ്പിൽ, അറബിയിൽ ഇറക്കിയ അറിയിപ്പിൽ ഇപ്പോൾ I D F മുന്നറിയിപ്പ് നൽകുകയാണ്. സുരക്ഷിതമായിട്ടുള്ള ഒരു താമസ സ്ഥലം സമീപവാസികൾക്ക്, ഇവിടുത്തെ പ്രദേശവാസികൾക്ക് ഒരുക്കിയ ശേഷം ഹിസ്ബുള്ളയുടെ ഉന്മൂലനത്തിന് ശേഷം തിരികെ വിളിക്കുമെന്നും അപ്പോൾ മാത്രമേ ഈ മുപ്പത്തിയേഴ് ഗ്രാമങ്ങളിലുള്ളവർ തിരികെ വരുവാൻ പാടുള്ളൂ എന്നും ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് ഇറക്കിയിരിക്കുകയാണ്. ഓപ്പറേഷൻ എത്രയും വേഗം തുടങ്ങി എത്രയും വേഗം അവസാനിപ്പിക്കും റെയ്ഡുകൾ എന്നാണ് തെക്കൻ ലെബനോനിൽ ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന്റെ കൂടാരങ്ങൾ ഉയർന്നിരിക്കുകയാണ്, താവളങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ഗാസ മോഡൽ ഒരു ഓപ്പറേഷൻ തന്നെയാണ് ലെബനോനിൽ ഇപ്പോൾ ഈ ഹിസ്ബുള്ള ഭീകരന്മാർ ക്ഷണിച്ചു വരുത്തിയ ദുരന്തമാണ് മനോഹരമായിട്ടുള്ള ഈ ലെബനോനിൽ ഇപ്പോൾ കാണുന്നത്. സിറിയൻ അതിർത്തിയിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണമുണ്ടായി. സിറിയയിൽ നിന്നും ലെബനോനിലെ മസ്ന അതിർത്തിക്ക് സമീപം വലിയ ഏകദേശം ഒരു ഹൈവേയാണ്. ഈ ഹൈവേയിലൂടെയാണ് സിറിയയിൽ നിന്നും ഹിസ്ബുള്ള ആയുധങ്ങൾ കടത്തുന്നത്. ഈ റോഡ് പൂർണ്ണമായിട്ടും ബോംബാക്രമണത്തിൽ തകർത്ത് പതിനഞ്ച് പന്ത്രണ്ട് അടി താഴത്തിലുള്ള ഗർത്തം സൃഷ്ടിച്ചതായിട്ട് ലെബനോൻ ആരോ ഗതാഗത മന്ത്രി അലി ഹാമി റോയിറ്റേഴ്സിനോട് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ റോ ഇവിടെ ആക്രമണം ഉണ്ടാക്കിയതെന്ന് ഇസ്രായേൽ പറയുന്നത്, ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ആയുധ കടത്ത് സിറിയയിൽ നിന്ന് വരുന്നത് ഈ പ്രദേശത്തു കൂടിയാണ്, അതുകൊണ്ടാണ് ഈ റോഡ് തകർത്തത് എന്ന് ഇസ്രായേൽ പറയുന്നു. ഇതിനിടെ ഇസ്രായേലിലേക്ക് ഇറാൻ നടത്തിയ ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് പ്രതികാരമായി ഇസ്രായേൽ എന്ത് ചെയ്യും എന്ന് ഇതുവരെയും ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടില്ല എന്നും ഞങ്ങൾ ചർച്ചയിലാണ് എന്നും U S president Joe Biden വാഷിംഗ്ടണിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ബാലിസ്റ്റിക് മിസൈലിന് ഇസ്രായേലിന് തീർച്ചയായിട്ടും തിരിച്ചടിക്കുവാൻ അവകാശമുണ്ട്. കഴിഞ്ഞ ദിവസം ബൈഡൻ പറഞ്ഞിരുന്നു, ആണവ യുദ്ധമുണ്ടാകരുത്, ഇറാന്റെ ആണവ പദ്ധതികളിലോ ആണവ പരീക്ഷണശാലകളിലോ ഒന്നും സ്പർശിക്കരുത്, ഒരു ബോംബും ഇടരുത് എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ബൈഡൻ പറയുന്നത് ഇറാന്റെ എണ്ണശാലകൾ ആക്രമിക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾ വലിയ തോതിലുള്ള ഒരു ചർച്ച നടത്തി വരികയാണ്. ഞങ്ങൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കും, പൂർണ്ണമായിട്ടും ഇസ്രായേലിനൊപ്പമായിരിക്കും. ഇറാന്റെ പതനം ആരംഭിച്ചിരിക്കുകയാണ്. ഇറാൻ വലിയ തെറ്റുകൾ ചെയ്തു, അത് തിരുത്തുവാനുള്ള സമയം ഇനി ഇറാനില്ല. അത് ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം തിരിച്ചടിക്കുള്ള സമയമാണ്. ഇസ്രായേലും അമേരിക്കയുമായി ഇതിനുള്ള സമ്പൂർണ്ണമായിട്ടുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഇനി വെറും മൂന്ന് ദിവസങ്ങൾ മാത്രമാണ് ഈ യുദ്ധത്തിന്റെ ഒരു വർഷം, ഒന്നാം ബർത്ത്ഡേ, ഈ യുദ്ധത്തിന്റെ മാരകമായിട്ടുള്ള ദുരന്തത്തിന്റെ ഒന്നാം ബർത്ത്ഡേ വരുന്ന ഒരു സമയം. ആ സമയം ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ആ ഒരു വർഷം തികയുന്നതിന്റെ ഒരു ഗിഫ്റ്റായിരിക്കും ഒരുപക്ഷെ ഇസ്രായേൽ അമേരിക്കയും ഇറാനിൽ പ്ലാൻ ചെയ്യുന്ന ചില മഹാദുരന്തങ്ങൾ. ഇതിനിടെ ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടതിന് ശേഷമുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആദ്യ പ്രതികരണം വന്നിരിക്കുന്നു. അതിപ്രകാരമാണ്: ഹസൻ നസ്രല്ലയുടെ വധം സൂചിപ്പിക്കുന്നത് ഇറാനിലോ മിഡിൽ ഈസ്റ്റിലോ ഒരിടത്തും ഇസ്രായേലിന് തൊടാൻ പറ്റാത്തതായിട്ടുള്ള ഒന്നുമില്ല, അത്രമാത്രം നീണ്ട കരങ്ങൾ ഇസ്രായേലിനുണ്ട് എന്ന് വ്യക്തമാക്കുന്നു എന്ന് ഈ ഹിസ്ബുള്ള തലവന്റെ വധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന വന്നിരിക്കുകയാണ്. ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനി നസറല്ലയുടെ കൊലപാതകത്തോട് ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. ഇതിന് പ്രതികാരം ചെയ്യും, ഇസ്രായേലിനെതിരെ പോരാടുന്നതിന് തന്റെ പാത മറ്റ് തീവ്രവാദികൾ തുടരുമെന്നും തുടരണമെന്നും ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനി ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. News desk Karma News.